കോളറ ഭീതിയിലാണ് വയനാട് പനമരം കൂളിവയൽ അട അടിയ ഉന്നതിക്കാർ. കഴിഞ്ഞ ദിവസം ഒരാൾ മരിക്കുകയും എട്ട് പേർക്ക് കോളറ സ്ഥിരീകരിക്കുകയും ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥയാണ് ഇവിടുത്തെ ഗോത്രവർഗ കുടുംബങ്ങൾക്ക്.
നാല് പേര് ആസ്പത്രിയിലുണ്ട്. നമ്മൾ മാത്രമേ പെണ്ണും പെണ്ണിനെ കൊണ്ട് ആസ്പത്രി ഉണ്ടായിരുന്നു ഇത്ര ദിവസം. പെണ്ണിനെ അത് തന്നെ. അത് കാരണം ഇപ്പം ഇങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി വന്നു. ഇന്ന് ഞാനും പോവുകയാണ്. കോളനിൻ്റെ കാര്യം ലേശം ഡേഞ്ചറാണ്.
കൂളിവയൽ ഉന്നതിയിൽ പതിനഞ്ച് വീടുകളിലായി തൊണ്ണൂറോളം പേർ കഴിയുന്നു. കിണർ മലിനമാണ്. മലിനജലം ഒഴുകുന്ന ഓട. ഇത്രയും കുടുംബത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ശുചിമുറികളുടെ എണ്ണം രണ്ട്. ആളുകൾക്ക് പനിയും വിറയലും ത്വക്കുരോഗവും വരെയുണ്ട്. കോളറ പടർന്നു പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചോമൻ എന്ന എൺപത്തിയഞ്ചുകാരൻ മരിച്ചു.
അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഇങ്ങനെ വരിക, കൊണ്ടുപോവുക, പിന്നെയും കൊണ്ടുപോവുക, പിന്നെയും വരിക. അവസ്ഥ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ വീട്ടിൽ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം ഇവിടെ വയറ്റിൽ പോയി കഴിഞ്ഞ് വിട്ടോണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ആളങ്ങ് തളർന്നു പോവുകയാണ്.
പനമരം പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് ഇങ്ങനെയൊരു ഉന്നതി.
ഉപയോഗിക്കാൻ പറ്റിയ, അതായത് അഞ്ച് ടോയ്ലറ്റിൽ രണ്ടെണ്ണം മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ബാക്കിയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വേസ്റ്റായി കിടക്കുകയാണ്. ഈ കിണറിൽ ഇവർ ഈ എൺപത്തഞ്ച് അംഗങ്ങൾ ഉപയോഗിക്കുന്ന കിണർ പൊട്ടിപ്പൊളിഞ്ഞതുകൊണ്ട് ഈ വേസ്റ്റ് ജലം മൊത്തം ഈ കിണറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ആ വെള്ളത്തിനായിരിക്കാം ഈ രോഗം പടർന്നു പിടിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം നിലവിലുള്ള പിന്നെ എസ് ടി വിഭാഗം, ആദിവാസി ഇതുപോലുള്ള ആളുകളൊക്കെ മൊത്തം പിന്നെ എല്ലാം തികഞ്ഞവരാണ് എന്നുള്ള വരുത്തി തീർത്തുകൊണ്ട് ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, നിലവിലുള്ള ആനുകൂല്യങ്ങൾ പോലും കിട്ടാത്ത രീതിയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി അനുസരിച്ച് ഒരു കോടി രൂപ അനുവദിച്ചിട്ടും ഇവിടെ നടപടികൾ ഒന്നുമായിട്ടില്ല. ടാങ്കിൽ വെള്ളമെത്തിക്കുന്നതും ക്ലോറിനേഷൻ നടത്തുന്നതുമെല്ലാം താൽക്കാലിക നടപടികൾ മാത്രം. വേണ്ടത് ശാശ്വത പരിഹാരം എന്നാവശ്യപ്പെടുന്നുണ്ട് ഇവിടുത്തെ മനുഷ്യർ. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.